പടച്ചോനെ, എന്താ മരുന്നിനൊക്കെ കാട്ട? 10 പൈസ ആണെങ്കി ഇല്ലല്ലോ. മരുന്നാണെന്നുണ്ടെങ്കി ഇപ്പൊ തീരും ചെയ്യും. ഈ കെടുത്തം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലായി, ഒരാളും സഹായിക്കാനില്ല. എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ? ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നതാ. എന്റെ കൂട്ടുകാരത്തിന്റെ കല്യാണാണ്, അതിന് പോവാന് എന്താ ചെയ്യാ? കല്യാണോ? എന്നാണ്? വരണ ഞായറാഴ്ചയാണ്. എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു ഓല്. ഞാൻ എവിടുന്നാടി പൈസ ഉണ്ടാക്കണത്? അനക്കറിയില്ല ഇപ്പൊ അവസ്ഥ. ഇപ്പൊ അങ്ങനെ കെടുക്കാൻ തുടങ്ങിയിട്ട് 2-3 കൊല്ലായില്ലേ. ഇത്രയൊക്കെയും പൈസ നമ്മളന്നെയല്ലേ ചെലവാക്കി. ഇനിയിപ്പൊ നമ്മൾ എവിടുന്നാ ഒക്കെ ഉണ്ടാക്കുക? അതാലോചിച്ചിട്ടാ ഞാൻ ഇരിക്കണത്. എന്താ ഇപ്പൊ കല്യാണത്തിന് പോവാൻ കാട്ടുക? ഡ്രസ് കോഡാണെന്നാ പറഞ്ഞ്. എനിക്ക് ഡ്രസ് കോഡൊന്നും വേണ്ട, പുതിയ ഡ്രസ്സ് കൊടുക്കണ്ട. നമുക്ക് ഈ താത്താനോടൊന്ന് ഒരു ഡ്രസ്സ് തരും ചോദിച്ചു നോക്കുക. നമ്മൾ ഇതുവരെ ഇല്ലല്ലോ ഒക്കെ ചോദിച്ചിട്ട്. തരുവാണാവോ? താത്ത തരുണ്ടാവും ഉമ്മ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. ഇട്ടിട്ട് അങ്ങോട്ട് തന്നെ തിരുമ്പിട്ട് കൊടുത്താ മതിയല്ലോ. ഇനിയിപ്പൊ ചോദിക്കല്ലാതെ ഒരു മാർഗം ഇല്ലല്ലോ. 10 ഉറുപ്പ്യ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി എല്ലാരോടും കൈ നീട്ടന്നെ വേണ്ടി വരും. അല്ലാതൊന്നും ഒരു ഉറുപ്പ്യം കിട്ടൂല. നമ്മളെ അവസ്ഥ ഇനിയിപ്പോ ആരാ അറിയാനുള്ളത്? ആരുമില്ല. ഞാൻ എന്തായാലും ഓളൊന്ന് ചോദിച്ചോക്കട്ടെ. ഇജ്ജ് ചോദിക്കൊന്നും വേണ്ട, ഞാൻ ചോദിച്ചോളാം. ഞാൻ പോയോക്കട്ടെ ട്ടോ. ഇജ്ജാണ്ട് അകത്തേക്ക് പോയിക്കോ, ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട. ആ പോയി ചോദിച്ചു നോക്കിയാലോ. ഈ ചീര എന്ന് നിക്കണതാണ് ഇവിടെ. ഇതൊന്ന് പൊട്ടിക്കാൻ പറഞ്ഞ ഓക്ക് തീരെ നേരമില്ല. അങ്ങനെ എന്തേലും ചെല്ലുവോ? അവൻ ചെയ്യൂല. ഇങ്ങനത്തൊക്കെയല്ലേ മനുഷ്യന്മാര് തിന്നണ്ടത്. എന്നും ഈ പുറത്തുനിന്നുള്ളത് മാത്രം തിന്നിട്ടുണ്ടെങ്കിൽ തടിക്ക് കേടല്ലേ. അത് പറഞ്ഞ ഓള് കേക്കൂല.
മതി, ആർക്കപ്പ ഇത്ര തോനെ പൊട്ടിക്കണ? ഞാൻ മാത്രല്ല ഇപ്പൊ തിന്നുള്ളൂ. ഒക്കെ പൊട്ടിക്കാതായിട്ട് ആകെ പൂവിട്ട് നാസാക്കി. ഈ പെണ്ണത് എവിടെയാണ്? എന്തെല്ലാം ഒരു പണിയോള് കെടുക്കണ്ട് ഇതിന്റെ ഉള്ളില്. ഒന്നും ഓക്ക് ചെയ്യണ്ട. ആ, ഈ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലോ. ഇത് ഇക്കാക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടേ ഇതിന്റെ പൈസ തരുമോ ചോദിച്ചു നോക്കാം. എന്റെ അടുത്ത് ഇല്ലാത്തൊരു കളറും. ഓ, 2000 ഉറുപ്പ്യ ഉണ്ടല്ലോ ഇതിന്. എന്തായാലും ഫോട്ടോ അയച്ചു കൊടുക്കണം. ആ, ഇജ് ഇവിടെ ഇരുന്ന് ഫോണുമ്മ കളിക്കാണ്. അല്ലടി, പെരന്റെ ഉള്ളിൽ ഒരു പണിയോളും ഇല്ലേ? ഇജ് നേരം വെളുത്താ തുടങ്ങല്ലേ ഈ ഫോണായിട്ടുള്ള ഈ കളി. ഒന്ന് വന്നിട്ട് ആ ഒന്ന് ഉണ്ടാക്കിക്ക. ഞാൻ അവിടെ ആ ചീര കൊടുന്ന് വെച്ചിട്ട് അതൊക്കെ വേണ്ട ഉണ്ടാക്കൂട്. ചീര എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനാണ്. നിങ്ങക്ക് ഇതല്ലാതെ വേറെ ഒന്നും ഇല്ലേ? ഇലയും പുല്ലും. പിന്നെ എന്താ ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടത്? എന്നും ഈ പുറത്തുനിന്നുള്ളത് തിന്നാനാ ഇജ്ജ് കണ്ടിക്കണത്. വല്ല അസുഖവും വരും, പിന്നെ അതേറ്റ് കൊണ്ട് മണ്ടേണ്ടി വരും. അല്ല, ഇജ്ജ് എന്തപ്പാ ഫോണില് കാണുന്നത്? ഇജ്ജ് കൊറേ നേരായല്ലോ. ഇതൊക്കെ ഒരു ഡ്രസ്സ് നല്ല രസല്ലേ? ഇങ്ങനത്തെ ഒന്ന് എടുക്കണം. ഇക്കാനോട് പറയണം എനിക്ക്. ഡ്രസ്സോ? മോളെ, എനക്ക് ഭ്രാന്താണോ ഈ തുണിയും കുപ്പായം ഇങ്ങനെ എടുക്കാന്? ആ ചെക്കൻ നയിച്ചുള്ള പൈസ ഒക്കെ അനക്ക് ഡ്രസ്സ് എടുത്ത് തീരെന്നെ ഉണ്ടാവുള്ളൂ. എന്തിനാ അത്ര തോനെ വാങ്ങി കൂട്ടണത്? എത്ര ഒരു ഡ്രസ്സാണ് ആ അൽമറിന്റെ ഉള്ളിൽ ഇരിക്കണത്. അതൊന്നും പോരായിട്ട് ഇന്നും ഡ്രസ്സ് എടുക്കണത്. എന്റെ അടുത്ത് ഇല്ലാത്ത കളറാണ്, അതുകൊണ്ടല്ലേ ഞാൻ എടുക്കണത്. അല്ലേ ഇപ്പൊ ഞാൻ എടുക്കൊന്നുമില്ല. ഞാൻ എന്നോടൊന്നും പറയാൻ വരുന്നില്ല. ഇജ്ജ് എന്താച്ച കാട്ടിക്കോ. എനിക്ക് അത്രേ എന്നോട് പറയാനുള്ളൂ. ഇതിനൊക്കെ ഉമ്മാടെ കുട്ടി അനുഭവിക്കുന്ന ഒരു ദിവസം വരും. എന്നും ഈ ഒരു തുണിയും കുപ്പായം എടുക്കലല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വല്ല പാർസലും വരിക. ഇതന്നെയാണല്ലോ എന്റെ പരിപാടി. ഇജ്ജ് കല്യാണത്തിന് മുന്നേ ഇതേപോലെ തന്നെയായിന്ന്. അതിന് അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്നെ വളർത്തി വഷളാക്കി എന്റെ വാപ്പാനും ഉമ്മാനും പറഞ്ഞാ മതി. മക്കളെ വളർത്തുമ്പോ നല്ല രീതിയിൽ വളർത്തണം. അതില്ലാഞ്ഞാൽ ഇങ്ങനൊക്കെ തന്നെ ഇക്കാരം. കുടുംബം മുടിക്കാൻ വേണ്ടിട്ട് വന്ന ഓരോന്നും ഇവിടെ ഇരുന്നാ ശരിയാവൂല. പുറത്തു വരുന്നിട്ട് ഇക്കാക്ക് വിളിക്കാം. തള്ള കേട്ടിട്ടാവും മതിയാവും. ഇക്കാക്കൊന്ന് വിളിച്ച് പറയട്ടെ സാധനത്തിന്റെ. തളക്ക് അസൂയാണ്, മക്കൾക്കൊന്നും കൊടുക്കണില്ലല്ലോ, അതിന്റെ അസൂയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഞാനിപ്പോ എന്താ ഫോൺ എടുക്കാത്ത? ആ ഹലോ, ഒന്നല്ലിക്ക, ഞാനേ നിങ്ങളെ ഫോണൊക്കെ ഉണ്ട് ഒരു ഡ്രസ്സിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഒന്ന് നോക്കിട്ടേ അതിന്റെ പൈസ ഒന്ന് തരീട്ടോ, എനിക്ക് ഓർഡർ ചെയ്യാനേ. 2000 ഉറുപ്പ്യ ഉള്ളൂ. എന്റെ അടുത്ത് ഇല്ലാത്ത കളറാണ് ഇക്ക, എനിക്ക് ആ ഡ്രസ്സ് കിട്ടന്നെ വേണം. നിങ്ങളടുത്ത് പൈസ ഇല്ലാന്നുണ്ടെങ്കിലേ കൂട്ടുകാരന്മാരെ അടുത്തുനിന്ന് ആരടുത്തുനിന്നേലും വാങ്ങിത്തരും. ഇക്ക എന്തായാലും എടുത്തേ പറ്റുള്ളൂ. ഞാൻ ഒരു സാധനം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്കത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. നിങ്ങൾക്ക് നിങ്ങളെ അമ്മാന്റെ അതേ സ്വഭാവം. ഞാൻ നിങ്ങൾക്ക് വിളിക്കാൻ വരുന്നില്ല. നല്ല ഇക്ക. എന്നാ ആയിക്കോട്ടെ കേട്ടോ, നിങ്ങൾ നിങ്ങളെ പണി എടുത്തോളി. ആരത്തുന്നേലും വാങ്ങിട്ട് വേഗം ഗൂഗിൾ പേ കിട്ടേരിട്ടോ. ആ അങ്ങനെ അത് കിട്ടും. പൂച്ച എന്തേലും കേറിയിട്ടുണ്ടെങ്കി ഒത്തുക്ക് ഇങ്ങോട്ട് കേറും. ആ ഓളവിടെ ഇരിക്കണ്ട്. ഏടി? ആ എന്ത് താത്ത? ഞാൻ അന്നെ കാണാൻ വേണ്ടിട്ട് വന്നതാണ്. എന്തേ? ഇജ് അന്റെ അടുത്തുന്നേ ഒരു കൂട്ട് ഡ്രസ്സ് ഉണ്ടെങ്കി ഒന്ന് തരുമോ? എന്റെ കുട്ടിക്ക് ഒരു അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ടായിന്ന്. അപ്പൊ അതിന് ഇടാൻ വേണ്ടിട്ട് ഓളെ കൂട്ടുകാരത്തിന്റെ കല്യാണാണേ. ഇട്ടുങ്ങാണ്ടാണ് തരാ തിരുമ്പിട്ട്. ഡ്രസ്സോ? ഞാൻ എന്റെ ഡ്രസ്സൊന്നും ഒരാൾക്കും കൊടുക്കലില്ല താത്ത. പിന്നെ ഒരാളുടെ ഡ്രസ്സ് എനിക്ക് ഇടണതും ഇഷ്ടല്ല. ഞാനത് തരൂല, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ ചോദിച്ചു എന്നുള്ളടി. എന്നായിക്കോട്ടെ. ആ എന്നായിക്കോട്ടെ. ആണ്ടി ഉണ്ടായിരുന്നില്ല, വസളായി. ആരാണ് ഇപ്പൊ അവിടെ വർത്താനം പറയണത്? ആരാണ് വന്നീന്നത്? ആ അതാ അപ്പുറത്തെ വീട്ടത്തെ ജമീലാത്തി. എന്നിട്ടിപ്പ എന്ത് ഇന്നെ കാണാതെ പോണു? എന്തിനാ വന്നതാ? ഓലെ മകൾക്ക് ഒരു ഡ്രസ്സ് തരൂടാന്. ഞാൻ ഇന്റെ ഒന്നും ഒരാൾക്കും കൊടുക്കൂല.
കൊടുത്തൂടായിനീലേ?
ഞാനത് കൊടുക്കൂല, എനിക്കിഷ്ടല്ല. നീ എത്ര തോനെ ഡ്രസ്സ് ഉണ്ടെങ്കിലും പുഷ്ടി മുറുക്കൂല്ല, തിരുമ്പ് കുളിച്ചും ചെയ്യൂല. ആൾക്കാര് പതുക്കെ പറയൂല് പോയിട്ടുണ്ടാവൂല, കേക്കും. എന്താ ഇങ്ങനെ ഒരു ഡ്രസ്സല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഇജ്ജ് എല്ലാം ഇങ്ങനെ കെട്ടിപ്പോയിഞ്ഞ് ഇങ്ങനെ വെച്ചട്ടോ.
ഏടി, ഇജെന്താ എന്നെ കാണാതെ പോണ്? എന്തിനു വന്നതാ ഇജ്ജ്? ഒന്നല്ല, ഞാൻ നിങ്ങളെ മരുമോളെ കാണാൻ വേണ്ടിട്ടേ വന്നതേന്ന്. പെണ്ണിനെ ഒരു കല്യാണം ഉണ്ട്, ഓളെ കൂട്ടുകാരത്തിയുടെ കല്യാണാണ് വരുന്ന ഞായറാഴ്ച. അപ്പൊ നിങ്ങളെ മോളെ ഡ്രസ്സ് ഒന്ന് തരുമോന്ന് ചോദിക്കാൻ വേണ്ടിട്ട് വന്നതേ. ഓളാർക്കും കൊടുക്കലില്ലാന്ന് പറഞ്ഞ്. അതാ ഞാനെന്നാണ് പോട്ടെ. ഇജെന്തിനാ അതൊക്കെ ഓളോട് ചോദിക്കാൻ പോണത്? നിങ്ങൾക്കറിയില്ല ഓളെ സ്വഭാവം. ഞാൻ തന്നെ പെട്ടതാണ് ഓളെ കൊണ്ട്. ഓളെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ തോനുണ്ട്. എന്റെ കുടുംബത്തിലൊരു വന്ന് കേറിയൊരു മുസീബത്താണ് ഇപ്പൊ. എന്റെ മകന്റെ ഉള്ള പൈസയും കാര്യങ്ങളൊക്കെ ചെലവാക്കാനായിട്ടുണ്ടായതാണ്. ഇജ്ജ് ഇവിടെ നിക്കട്ടോ, ഞാൻ അപ്പ വരാം, ഒരൊറ്റ മിനിറ്റ്. അല്ല, ഞാനവിടെ പോട്ടെന്നാ. ഇജ്ജ് ഇവിടെ നിക്ക്, ഇപ്പ വരാം. ആ ഇന്നടി, ഇത് ഏറ്റി അന്റെ പെണ്ണിന് നല്ലൊരു തുണിയും കുപ്പായം ചുരുത്തു കൊടുക്ക്. ഇജ്ജ് ഓളെ പഴയതൊന്നും വാങ്ങണ്ട. ഇതിനിപ്പ എന്താ കിട്ടാ അത് വാങ്ങിക്കൊന്നാ. വേണ്ടെന്ന്, എനിക്ക് പൈസ ഒന്നും വേണ്ട. ഞാന് പൈസക്ക് വേണ്ടിട്ട് വന്നതല്ല, ഓള് ഇടുന്ന ഒരു കൂട്ട് ഡ്രസ്സിന് വേണ്ടിട്ട് വന്നതേന്ന്. പൈസ ഒന്നും വേണ്ട. ഇജ്ജ് അങ്ങനെ പറയല്ലേ, ഞാൻ എന്റെ മനസ്സറിഞ്ഞ് തരുന്നതാണ്. കൂടുതലൊന്നുമില്ല. ഇപ്പൊ എന്റെ അടുത്തൊന്നും ഓൻ പൈസ അയക്കലും ഇല്ല, ഒന്നുമില്ല. ഓളെ പേരിലാണ് ഒക്കെ അയക്കല്. പിന്നെ ഇത് എന്റെ ആങ്ങളാരാരേലും വരുമ്പോ എനിക്ക് തരുന്നതാണ്. ഇത് ഞാൻ മനസ്സറിഞ്ഞിട്ട് തരുന്ന. ഇജ്ജ് ഇത് കൊണ്ടിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും തുണി കുപ്പായം എടുത്തു കൊടുക്ക്. ഇജ്ജ് ഒന്നും ഇല്ലാത്ത പോലെ ആക്കല്ലേ ഇതിനെ. വേണ്ടായിട്ടാണ്, വാങ്ങി കൊടുത്തു. ഞാനവിടെ പോട്ടെട്ടാ. എന്നാ അനക്ക് പൈസ വേണ്ടാന്നുണ്ടെങ്കിലേ ഇജ്ജാണ്ട് വടക്കുറത്തേക്ക് വന്നാ ഞാൻ കുറച്ച് ചീരന്റെ ഇല പൊട്ടിച്ചോർന്നിട്ട് അത് കൊണ്ടേക്ക് കൂട്ടാന്. ഇജാണ്ട് വായോ. ആ എന്നാ അപ്പുറത്തേക്ക് വരാം. ആ ഇന്നടി, ഇത് കുറച്ച് ചീരയാണ്. ഇത് കൊണ്ടുപോയിട്ട് ഇജ്ജ് കറി വെച്ചോ, അത് താളിച്ചാ മതി. ഇത് ഞാൻ ഇപ്പൊ അവിടുന്ന് പൊട്ടിച്ചതാണ്. എന്നാ ഇജ്ജൊന്നും വിചാരിക്കണ്ടടി, അത് തന്നേനിട്ടോ. നമ്മളെ അയൽവാസികളല്ലേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഇപ്പൊ എന്റെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ എന്നോട് വന്ന് ചോദിക്കൂലേ, അതേപോലെ കണക്കാക്കിയാ മതി. ഇജ്ജ് ഓളത് പറഞ്ഞതിലൊന്നും കാര്യത്തിൽ എടുക്കണ്ട. ഇജ്ജ് എന്നെ വിചാരിച്ചിട്ടെങ്കിലും ഒന്ന് ക്ഷമിക്ക്. ഏയ് അത് സാരല്ല, എന്റെ സെമീറാന്റെ പ്രായമല്ലേ പോൾക്ക്. അതൊന്നും കുഴപ്പമില്ല. ഒക്കെ കുട്ടികൾ പറഞ്ഞ രീതിയിൽ തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇജ്ജ് കാര്യണ്ടടി, ഓൾ അന്റെ അടുത്തേക്ക് വരുന്ന ചെജ്ജും. ഓൾക്കിപ്പോ ഇതൊന്നും അറിയായിട്ടാണ് എന്തൊക്കെ ഏതൊക്കെയാണെന്നൊന്നും. ഓക്ക മനസ്സിലാവണ കാലത്ത് ഓള് വരും. ഇജ്ജ് സമാധാനിക്ക്. എന്നാ ഇപ്പൊ അനക്ക് പൈസ വേണ്ട, അത് കൊണ്ടോയിക്കടി.
വേണ്ടായിട്ടാണ്.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് ചെല്ല്. എന്നാ ഞാൻ അങ്ങട് പോട്ടെട്ടാ.
പാവാണത്. ഇത് എന്തെങ്ങനെ നമുക്കുള്ള ഞാൻ കൊടുക്കാം. ഇപ്പൊ എന്താ എന്റെ കുട്ടിനോട് ഞാൻ പറയാ പടച്ചോനെ? എന്താ ഇമ്മ, കിട്ടിയാ? ഉമ്മാന്റെ കുട്ടിക്ക് അതൊന്നും വേണ്ടടി. നമ്മക്ക് ആരാന്റെ ഒന്നിട്ട് ചീലില്ലല്ലോ. ആ വേണ്ട. അത് സാരില്ലമ്മ, നിങ്ങള് സങ്കടപ്പെടണ്ട, കൊഴപ്പില്ല. ഇന്നത് ആഴ്ചാത്ത തന്നതാണ്. ഇത് കൊണ്ടുപോയിട്ടാണ് താഴ്ചാള നമ്മക്ക് ഉച്ചക്ക് കൂട്ടാ. എന്നാ ആ പടച്ചോനെ, എന്തിനാ എല്ലാവരുടെ ഇടയിലും ഞങ്ങളിങ്ങനെ നാണം കെടുത്തണത്? എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഏടി, അനക്കേ ഈ ഫോണുമുള്ള കളി കുറച്ച് കൂടുന്നുണ്ട് ട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇജെന്താ ജമീല വന്നപ്പോ ആ ഒരു ഡ്രസ്സ് കൊടുക്കായിരുന്നു ആ കുട്ടിക്ക് ഇടാന്? അന്നോട് എന്നും ഇടാൻ വേണ്ടിട്ടല്ല ചോദിച്ചത്, ആ കല്യാണത്തിനൊന്നും പോകുമ്പോ ഇടാൻ വേണ്ടിട്ടാണ്. ഇജി എന്തെങ്ങനെ? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എനിക്ക് ഇഷ്ടല്ല എന്റെ ഒരു ഡ്രസ്സ് ഒരാൾക്കും കൊടുക്കണത്. പിന്നെ ഓലൊക്കെ ഇട്ടണ്ട എനിക്ക് ഇടാൻ പറ്റണത്? തിരുമ്പും കുളിച്ചും ഒന്നും ചെയ്യാത്ത ഒരാൾക്കാരാണ് ഓല്. ഒരു പെരും കൂടി കണ്ടാ മതി, അത്രയും വൃത്തിയും വെറുപ്പില്ല. ഓല് കുളിക്കും തിരുമ്പൂല എന്നുള്ളതേ അനക്ക് എങ്ങനെ അറിയാ? ഇജ്ജ് ഓലെ പെരന്റെ ഉള്ളിലാണ്. മനുഷ്യന്മാരോടെ ഒരു ബഹുമാനം വേണം ആദ്യം. അതെങ്ങനെ ഉണ്ടാവുക? ആദ്യം ആ പെരന്റെ ഉള്ളിൽ തന്നെ ഇജ്ജ് ഇറങ്ങി വന്നിക്കണത്. അന്റെ വാപ്പാനും ഇമ്മാനും പറഞ്ഞാ മതി അതിനൊക്കെ. മകളങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കിങ്ങാണ്ടേ ഇങ്ങണ്ടല്ല ഇന്ന് വിടണ്ടീന്ന് ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേന്ന്. ഒരു വിലയില്ല എനിക്ക് ഒന്നിനും. ഒരു ഭക്ഷണത്തിനോടാണെങ്കിലും ഒരു സാധനത്തിനോടും എനിക്കൊരു വിലയില്ല. 24 മണിക്കൂർ ഈ തുണിയും കുപ്പായം ഉടുക്കുക, കണ്ണി കണ്ടത് വാങ്ങി തിന്നുക. എന്നിട്ടെന്നാ ഫുള്ള് തിന്നു ആവും ചെയ്യൂല. ആ തെങ്ങിന്റെ തൊട്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊട്ടുക. എത്ര ഒരു ഫ്രൂട്ട്സ് ആണ് ഈ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇരിക്കണത്, അതൊക്കെ ഇത് തിന്നണുണ്ടോ?
വേണ്ടായിട്ടാണ്.
അനക്ക് വേണ്ടായിട്ട്, അനക്ക് വേണ്ടാന്നുണ്ടെങ്കിലേ ഇതേപോലെ പാവങ്ങൾ ഉണ്ടാവും, ഓൽക്ക് കൊടുക്ക. അല്ലാതെ ഇതിങ്ങനെ എത്ര തുണികുപ്പായടി അനക്ക് കൊള്ളാതെ ഇങ്ങനെ ഇരിക്കണത് അൽമറിന്റെ ഉള്ളില്, അതൊക്കെ ഏതേലും പാവങ്ങൾക്ക് കൊടുത്തൂടെ? ഇപ്പൊ ആ കുട്ടിക്ക് വേണ്ടിട്ട് അത് വന്ന് ചോദിച്ചപ്പോ അനക്ക് ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തൂടെ? അത് ഇജ്ജ് ചെയ്തില്ലല്ലോ. ഇജ്ജ് എന്റെ വാപ്പാനോടും ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്ക്, പണ്ട് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതറിഞ്ഞ് മക്കള് വളരണം. നിന്റെ മക്കളെന്താ അങ്ങനെ ചെയ്യാത്തത്? ഓൽക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഞങ്ങളൊക്കെ ഇത്ര വലുതായിക്കണെന്നുണ്ടെങ്കിലേ നല്ല അധ്വാനിച്ചിട്ടും നല്ല പൈസ ഒക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് തന്നെ ഞങ്ങൾ ജീവിച്ചിക്കണത്. അല്ലാതെ അന്റെ പോലെ ആർഭാടം ചെയ്തിട്ടല്ല ജീവിച്ചിക്കണത്. ഇനി മേലിൽ ഇതിന്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു സംഭവം കാണട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞുതരണ്ട്. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ഞാൻ അന്നോട് ചൂടാവുകയല്ല, ഇജൊന്ന് മനസ്സിലാക്ക്. ഓലെ അവസ്ഥ ഒന്ന് നോക്കി നോക്കാം. ആ കുട്ടിയുടെ ഇപ്പൊ വെയ്യാതെ കിടക്കണ്. അതിന്റെ ഉമ്മ ഇങ്ങനെ വന്ന് കൈ നീട്ടണം എന്നുണ്ടെങ്കിലേ അത്രയും അതിന്റെ ഉമ്മ ഇങ്ങനെ കൈ നീട്ടണം എന്നുണ്ടെങ്കിലേ അത്രയും മോശം അവസ്ഥയിലേക്കാരം ഓല് കടന്നു പോണത്, ഒന്നും തിന്നാനും കുടിക്കാനും ഇല്ലാതെ. ഇജൊന്ന് മനസ്സിലാക്കി നോക്ക്, ഇതൊരു മനുഷ്യനല്ലേ? ഇജ് ആ സ്ഥാനത്തേ അന്നെ എന്റെ ഉമ്മാനെ ഒന്ന് ഓർത്തു നോക്കാ. നിങ്ങളാണ് ആ അവസ്ഥയിൽ കൂടെ കടന്നു പോണെച്ചാല് ഒരു പെരന്റെ ഉമ്മരത്ത് വന്നിട്ട് ഓല് ആട്ടിയാനുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര സങ്കടം ഉണ്ടാവുന്ന്. ആ പാവം ഇവിടുന്ന് കണ്ണീരോടെയാണ് ഇറങ്ങി പോണത്. ആ കുട്ടിക്ക് ഒന്നും അറിയില്ലടി. ഇജ് പുതിയ തുണിയും കുപ്പായം ഇതൊക്കെ ഇട്ട് നടക്കുമ്പോളേ അതിന്റെ മനസ്സിൽ എത്ര ഒരു ആഗ്രഹം ഉണ്ടാവും അറിയോ? ഇല്ലാത്തവൻക്ക് ഉള്ളോൻ കൊടുക്കണം. അന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇജൊന്നും ഒരു കാലത്തും നന്നാവാനും പോണില്ല. എന്റെ മകന്റെ ജീവിതത്തിൽ ഈ വന്നതാണ് ഏറ്റവും വലിയൊരു അടിയായത് ഞങ്ങക്ക്. എന്റെ കുട്ടി നല്ല രീതിയിൽ അധ്വാനിച്ചിട്ട് ഈ കുടുംബം നോക്കിയിരുന്നതാണ്. ഇപ്പൊ അനക്ക് അന്റെ തുണിയും കുപ്പായത്തിനും അനക്ക് ഫേഷ്യൽ ചെയ്യാൻ പോവാനും ബ്യൂട്ടി പാർലർ പോവാനും മാത്രമേ ആ പൈസ തികയണുള്ളൂ. ഇജൊന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ചിട്ട് ഇജൊന്ന് മനസ്സിലാക്കിയെടുക്ക്. ഉമ്മ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ. എന്താ എന്റെ മനസ്സ് മാത്രം ഇങ്ങനെയാണാവോ? ഒക്കെ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ എന്നെ എല്ലാരും കൊഞ്ചിച്ച് വഷളാക്കിയതിന്റെ ഫലം ഇപ്പൊ ഞാൻ ഇവിടെ ഈ കിടന്ന് കാട്ടുന്നത്. ഇനി അങ്ങനെ ഇരുന്നാ പറ്റൂല. ആ സാധനങ്ങൾ എടുത്തുകൊണ്ട് അവർക്ക് കൊണ്ടുകൊടുക്കും. താത്ത എന്താ വിചാരിക്കാണാവോ പടച്ചോനെ.
താത്താ. ആ, എന്താ മോളെ, ഇങ്ങോട്ട് കേറി വായോ? ഇല്ല താത്ത, കേറുന്നില്ല, പണിയോളുണ്ട്. ഇത് ഓക്ക് കുറച്ച് ഡ്രസ്സാണ്, എന്റെ പുതിയ ഡ്രസ്സ് തന്നെയാണ്. ഓക്ക് കല്യാണത്തിന് ഇടാൻ വേണ്ടിട്ടേ. ഞാൻ അപ്പ പറഞ്ഞൊക്കെ മനസ്സിലാക്കരുത് ട്ടോ. ഞാൻ അപ്പത്തെ ഒരു ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞതാണ്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാന് ഉമ്മ വേണ്ടി എന്ന് നിങ്ങൾ പൊറുക്കണം എന്നോട്. എന്നാ അത് മോൾക്ക് കൊടുക്കിട്ടോ. ഇതാ. എന്നോട് ദേഷ്യമൊന്നും വെക്കരുത്. ഇത് എന്റെ ഒരു സന്തോഷത്തിന് നിങ്ങളെ കയ്യിലിരിക്കട്ടെ. ഇതാ. ഏയ്, പൈസ ഒന്നും വേണ്ട. ഞാൻ പൈസക്ക് വേണ്ടിട്ടല്ല വന്നത്, ഡ്രസ്സിനാണ്. ഡ്രസ്സ് ഇപ്പൊ തന്നല്ലോ, അത് മതി. അല്ല, നിങ്ങൾ കാക്കാക്ക് മരുന്ന് എന്തേലും വാങ്ങിക്കോളി. ഇതാ. ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ പറയുന്നുണ്ട് ഓളോട് ട്ടാ. ഓളെന്നെ ചോദിച്ചോട്ടെ, നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കൊന്നും വേണ്ട. ഞാനത് പോട്ടെട്ടാ. ഉം.